പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 15-ാം തിരുവചനം. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നാം ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയുടെ സമാധാനം ഹൃദയത്തിലേറ്റുവാങ്ങുവാൻ നമുക്ക് ഈ നിമിഷം നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊരുക്കാം. സമാധാനത്തിൻ്റെ രാജാവായി സ്തുതികളിൽ വാഴുന്ന മഹോന്നതനായ കർത്താവിന് ആരാധനയർപ്പിച്ചുകൊണ്ട് അവിടുത്തെ സാന്നിധ്യം നമ്മിലും നമുക്ക് ചുറ്റിലും വ്യാപരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അവതരിപ്പിക്കുന്ന ശക്തമായ ഒരു ദൈവവചന ഭാഗമാണ് നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏതു ശ്രേഷ്ഠ ജനതയാണുള്ളത്? അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ട നമുക്ക് ഈ തിരുവചനം ഒരിക്കൽ കൂടി ഹൃദിസ്ഥമാക്കാം. നിയമാവർത്തനം 4:7. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏതു ശ്രേഷ്ഠ ജനതയാണുള്ളത്? സത്യദൈവത്തെ അറിയുവാനും ആരാധിക്കുവാനും അനുഭവിക്കുവാനും കൃപ ലഭിച്ച നമുക്ക് പ്രതിനന്ദിയായി അവിടുത്തെ സ്നേഹിക്കുവാൻ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പാവനാത്മാവേ, എൻ ജീവദായകനേ, ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എൻ്റെ ഹൃദയത്തിൽ. ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ ഈ സമൂഹത്തിൽ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 13ഉം 14ഉം തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു. ഈശോ നമ്മോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ പിതാവ് പുത്രനിൽ മഹത്വപ്പെടുന്നതിന് വേണ്ടി ഞാനത് ചെയ്തു തരും. നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരും. ഇത് ഈശോയുടെ ഉറപ്പാണ്. അവിടുന്ന് നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്.
കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും പൊറുത്ത് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും നമുക്ക് സമീപസ്ഥനുമായ ക്രിസ്തുവിൻ്റെ തിരുനാമത്തിൽ തന്നെ നമുക്ക് ചോദിക്കാം. യേശുവേ, അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹവും അങ്ങയുടെ സമാധാനവും അങ്ങയുടെ സൗഖ്യവും എൻ്റെ വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കുവാൻ എനിക്ക് ഇടവരുത്തണമേ എന്ന്. ദൈവത്തിൻ്റെ സ്നേഹം, ദൈവസ്നേഹത്തിലേക്ക് ഊളിയിട്ടിറങ്ങുവാൻ, ആഴമായി ഇറങ്ങുവാൻ നമ്മെ സഹായിക്കുന്ന തിരുവചന ഭാഗമാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം. അവിടെ ഇപ്രകാരം പറയുന്നു: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈശോയുടെ സൗഖ്യം ആഗ്രഹിക്കുന്ന നമുക്ക് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 31-ാം തിരുവചനത്തിൽ സൗഖ്യം തേടുന്ന നമുക്ക് ദിവ്യവൈദ്യനായ ഈശോ ആശ്വാസവചസ്സുമായി നിൽക്കുന്നു. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്ന്. ക്രിസ്തുവിൻ്റെ സമാധാനം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന നമുക്ക് സമാധാനദൂതനായ ക്രിസ്തുവിനെ കാണുവാൻ കഴിയും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ അവിടുന്ന് സമാധാനദൂതനായി നമ്മിലേക്ക് കടന്നു വരുന്നു. അവിടുന്ന് അരുളി ചെയ്യുകയാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് ഏറ്റുവാങ്ങണം. ദൈവഹിതമനുസരിച്ചുള്ള സഹനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഫലമാണ് സമാധാനം. ദൈവഭക്തിയും ദൈവഭയവുമുള്ള ഏതൊരു വ്യക്തിയും അതിനന്മയായി കാക്ഷിക്കുന്ന ഒരു സത്യമായ അവസ്ഥയാണ് സമാധാനം. ശാശ്വതമായതും നിലനിൽക്കുന്നതും ആനന്ദം പകരുന്നതുമായ സമാധാനം ഇത് ലോകത്തിൻ്റേതല്ല. യഥാർത്ഥത്തിൽ ഇത് സ്വർഗത്തിൻ്റെ സമ്മാനവും മിശിഹായുടെ കൃപയുമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ എന്ന്. ഉയർത്തെഴുന്നേറ്റ ഈശോ തൻ്റെ ശിഷ്യ സമൂഹത്തിന് സാന്നിധ്യം കൊണ്ട് അനുഭവം നൽകിയപ്പോൾ ആദ്യമായി പറഞ്ഞ ആശംസാ vachanam ഇതാണ്, നിങ്ങൾക്ക് സമാധാനം. യോഹന്നാൻ 20:21. ശാശ്വതമായ സമാധാനം നൽകുന്ന ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. ഈശോയെ, അങ്ങയുടെ പാവനമായ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറച്ച് എൻ്റെ ആത്മാവിനെ ഉജ്ജ്വലിപ്പിക്കണമേ.
രക്ഷകനായ മിശിഹായെ, അങ്ങയുടെ സൗഖ്യം നൽകി എൻ്റെ ശരീരത്തെ വിശുദ്ധീകരിക്കണമേ. ഉദ്ധിതനായ മിശിഹായെ, അങ്ങയുടെ സമാധാനം കൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കണമേ. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, നമുക്ക് സമീപസ്ഥനായിരിക്കുന്ന നല്ല ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിയമാവർത്തനം 4:7 നമുക്ക് ആവർത്തിക്കാം. അഭിമാനത്തോടെ, ആദരവോടെ, വിശ്വസ്തയോടെ, വിശ്വാസപൂർവം ഈ vachanam നമുക്ക് ഏറ്റുപറയാം. നിയമാവർത്തനം 4:7. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഈ തിരുവചനത്തിൻ്റെ അഭിഷേകം നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ഈശോയെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് വിളിക്കാം. യേശുവേ വരേണമേ, രക്ഷകാ വരേണമേ, പാലകാ വിമോചകാ സ്നേഹമായി വരേണമേ. യേശുവേ വരേണമേ, രക്ഷകാ വരേണമേ, പാലകാ വിമോചകാ സൗഖ്യമായി വരേണമേ. യേശുവേ വരേണമേ, രക്ഷകാ വരേണമേ, പാലകാ വിമോചകാ ശാന്തിയായി വരേണമേ, ശാന്തിയായി വരേണമേ, ശാന്തിയായി വരേണമേ. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ദൈവത്തിന് സ്തുതി.